നമസ്കാരം. പാലോട് സ്വദേശിയായ ഇന്ദുജയെ നന്ദിയോട് ഭർതൃഗൃഹത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഈ ഇന്ദുജയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ ഭർത്താവ് അഭിജിത്തും അജാസും ഇന്ദുജയുടെ സഹപാഠികളാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ദുജ മറ്റാരുമായോ ഫോണിൽ സംസാരിക്കുന്നു എന്ന സംശയത്തിൽ അജാസ് ഇടപെട്ടതാണ് ഇന്ദുജയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. അജാസ് ഇന്ദുജയെ മർദ്ദിച്ചു എന്ന വിവരം പുറത്തു വന്നിരുന്നു. ഈ മർദ്ദനം പിന്നീട് ഇന്ദുജയുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയും ആത്മഹത്യയുടെ വഴി തെരഞ്ഞെടുക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്നാണ് വിവരം. സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ദുജയുടെ ഭർത്താവ് അഭിജിത് ദേവൻ, സുഹൃത്ത് അജാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ബുധനാഴ്ച അജാസ് അഭിജിത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ മുകൾ നിലയിലെ മുറിയിലിരുന്ന് ഇന്ദുജ ഫോണിൽ ആരുമായോ സംസാരിക്കുന്നത് കാണുകയായിരുന്നു. മറ്റൊരു യുവാവുമായാണ് ഇന്ദുജ സംസാരിക്കുന്നത് എന്ന് സംശയിച്ച് അജാസ് ഇന്ദുജയുടെ ഫോണ് പിടിച്ചു വാങ്ങുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് ഇക്കാര്യം അജാസ് അഭിജിത്തിനോട് പറഞ്ഞു. ഇതിനുശേഷം അജാസ് ഇന്ദുജയെ കാറിൽ കയറ്റി ശംഖുമുഖത്ത് കൊണ്ടുപോയി. അവിടെ വെച്ച് ഇക്കാര്യം പറഞ്ഞ് അജാസ് ഇന്ദുജയെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. രാത്രിയാണ് ഇന്ദുജയെ വീട്ടിലെത്തിച്ചത്. ഇക്കാര്യത്തിൽ അഭിജിത്തും ഇന്ദുജയും തമ്മിൽ വീട്ടിൽ വെച്ച് വഴക്കുണ്ടായതായി സൂചനയുണ്ട്. ഇത് ഇന്ദുജയെ മാനസികമായി വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെയാണ് ആത്മഹത്യ ചെയ്യാൻ കാരണമായി എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി വിലയിരുത്തുന്നത്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ഇന്ദുജയെ അജാസിനെ വിളിച്ച് താൻ ജീവനൊടുക്കാൻ പോവുകയാണ് എന്ന് പറയുകയായിരുന്നു. ഉടൻ തന്നെ അജാസ് ഇക്കാര്യം അഭിജിത്തിനെ അറിയിക്കുകയായിരുന്നു. അഭിജിത്ത് വീട്ടിലെത്തുമ്പോൾ ഇന്ദുജയെ തൂങ്ങിയ നിലയിൽ കണ്ടു എന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇന്ദുജയെ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അജാസും അവിടെ എത്തിയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇന്ദുജ മരിക്കുന്നതിന് മുൻപ് ആരെയോ ഫോണിൽ ബന്ധപ്പെട്ടതായി അഭിജിത്തിന്റെ അമ്മൂമ്മ പറഞ്ഞതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അജാസിനെയാണ് ഇന്ദുജ വിളിച്ചത് എന്ന് മനസ്സിലാവുകയും കസ്റ്റഡിയിലെടുത്ത ഭർത്താവ് അഭിജിത്തിന്റെ മൊഴിയിൽ അജാസിന്റെ പേര് കടന്നു വന്നതും ഏറെ നിർണായകമായി. അങ്ങനെ അഭിജിത്തിനെയും സുഹൃത്ത് അജാസിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ കേസുകളിൽ ഇപ്പോൾ പാലോടിലെ ആത്മഹത്യയും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും ഇടം നേടുകയാണ്.